എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആന വേട്ടകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. സതർലാൻഡിന്റെ ആനവേട്ടയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ആൻഡേഴ്സൺ പോലെ ഒരുപാട് ടൈഗർ വേട്ടക്കാർ ഇന്ന് നമ്മുടെ ലോകത്തുണ്ട്. പുലിവേട്ടക്കാരും സിംഹവേട്ടക്കാരൊക്കെ നമ്മുടെ ആൻഡേഴ്സണായിരുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പുലിവേട്ടക്കാരൻ. പക്ഷേ നമ്മൾ ഒരു ആനവേട്ടയിലേക്ക് കടന്നു പോയാൽ അവിടെ നമുക്ക് സതർലാൻഡിന്റെ പേര് കേട്ടാം. ഏതൊരു വേട്ടക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സതർലാൻഡാണ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വേട്ടക്കാരൻ. കാരണം ഈ സതർലാൻഡ് അല്ലെങ്കിൽ ആൻഡേഴ്സനെ പോലെ ഒരു പുലിയെയോ രണ്ട് പുലിയെയോ എന്നല്ല വെടിവെക്കുന്നത്. ഈ സതർലാൻഡ് വെക്കുന്നത് പത്തും പതിനഞ്ചും ആനകളെ ഒപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂട്ടത്തിൽ പന്ത്രണ്ടും പതിമൂന്ന് പേര് ഓളം ഉണ്ടായിരിക്കും ഈ ആനവേട്ടയ്ക്ക് വേണ്ടി. അത്രക്കും പ്രൗഢമായിട്ടായിരിക്കും ഇവരുടെ ആന വേട്ട നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന് മുന്നിൽ വളരെയേറെ പ്രസിദ്ധമായിട്ടുണ്ടാവുന്ന ഒരുപാട് ആന വേട്ടക്കഥകൾ ഇന്നോളം നിലനിൽക്കപ്പെടുന്നുണ്ട്. ഇത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു വേട്ടക്കഥയാണ്. കാരണം ഈ സതർലാൻഡ് എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഇങ്ങനെ വേട്ടയാടിയതിന്റെ കണക്ക് പറയുന്നുണ്ട്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപതിലേറെ വേട്ട കഥകളാണ് അല്ലെങ്കിൽ വേട്ടയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം ഇത് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവയുടെ ഈ കൊമ്പുകളും അതുപോലെ തന്നെ ഇവയുടെ വാലുകളൊക്കെ പ്രത്യേകമായി സൂക്ഷിച്ചുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സതർലാൻഡിന്റെ വേട്ടക്കഥ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഞാൻ സിൽ സൈനിങ് ഓഫ്.